ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ യുവതിയുവാക്കൾക്ക് എന്തറിയില്ല എന്ന് വെച്ചാൽ വചനം അറിയില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും മൊബൈലിൻ്റെ ഒരു സിസ്റ്റം കൊടുത്തിട്ടൊന്ന് നന്നാക്കാൻ പറഞ്ഞാൽ അവർ നന്നാക്കി തരും.
അറിയാം.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഒരു ലാപ്ടോപ്പ് ഒന്ന് അഴിച്ച് നന്നാക്കാൻ പറഞ്ഞാൽ നന്നാക്കി തരും. ഒരു സൈക്കിളൊന്ന് അഴിച്ച് നന്നാക്കാൻ പറഞ്ഞാൽ, ഒരു ബൈക്കൊന്ന് അഴിച്ച് നന്നാക്കാൻ പറഞ്ഞാൽ അവരെ നന്നാക്കി തരും. ബൈബിളൊന്നെടുത്ത് വ്യാഖ്യാനിക്കാൻ പറഞ്ഞാൽ അവർ ബൈബിളൊന്ന് വ്യാഖ്യാനിക്കാൻ പറഞ്ഞാൽ അവർക്ക് കിട്ടത്തില്ല.
അറിയില്ല, അറിയില്ല.
കിട്ടാത്തതിൻ്റെ കാരണം എന്താ? ബൈബിൾ പഠിക്കാൻ അവർ തയ്യാറാകുന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളോട് ബൈബിളിരുന്ന് പഠിക്കാൻ പറയുമോ, അതേ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറയുമോ? ഏതായിരിക്കും പറയാൻ പോകുന്നത്?
പഠിക്കാനുള്ള കാര്യം തന്നെ പഠിച്ചോണം.
നീ പഠിക്കാനുള്ള കാര്യം പഠിക്കടാ, ബൈബിളൊക്കെ പിന്നെ പഠിക്കാമെന്ന് പറയും. ബൈബിളൊക്കെ പഠിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. നീ ഇപ്പോൾ പഠിക്കേണ്ടത് എന്താ? നീ ഇപ്പോൾ പഠിക്കേണ്ടത് പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച്, നീ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച് പാസ്സായി വല്ല ജോലിയും കിട്ടുമെന്ന് നോക്കുക, എന്നിട്ട് ബൈബിൾ പഠിച്ചാൽ മതി.
സ്കൂളിലുള്ള
ബൈബിൾ പഠിക്കുന്നവരുടെ പഠിച്ച് അതിനോടൊപ്പം തന്നെയാണ്, അല്ലെങ്കിൽ ബൈബിൾ പഠിച്ചാലാണ് എന്ത് മറ്റുള്ള കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് ഓർമ്മയുണ്ടാവും.
അറിവ് ജ്ഞാനം കിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ജ്ഞാനം. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നുള്ള ജ്ഞാനത്തെക്കുറിച്ച് യാക്കോബ് ശ്ലീഹ പറയാ, അത് വിലയുള്ളതാ.
നല്ല ശുദ്ധമായ ജ്ഞാനം
ലോകത്തിൻ്റെ ജ്ഞാനമല്ല വേണ്ടത്, സ്വർഗത്തിൻ്റെ ജ്ഞാനമാണ്. ലോകത്തിൻ്റെ ജ്ഞാനം സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്ന് കുട്ടികൾ വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. അവർക്ക് ദൈവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല, ദൈവത്തെക്കുറിച്ച് അറിയില്ല. നമ്മൾ പഠിക്കേണ്ട ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ ദൈവത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്, യേശുവിനെക്കുറിച്ചാണ് പഠിക്കേണ്ടത്, പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്.
ദൈവത്തെക്കുറിച്ച്.
പാപം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ വചനം അറിയണം, അല്ലെങ്കിൽ നമ്മൾ പാപം ചെയ്തു പോകും. അപ്പോൾ വചനം എല്ലാ ദിവസവും നമ്മളൊരു അരമണിക്കൂർ നേരമെങ്കിലും വചനം പഠിച്ചാൽ അവൻ വലിയൊരു വ്യക്തിയായിട്ട് മാറും.